നമസ്കാരം. ഇന്ത്യക്ക് വളരെ ശുഭപ്രതീക്ഷയേകുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നമുക്കറിയാം, russia ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സൗഹൃദ രാജ്യമാണ്. ഒരുപക്ഷെ israel എന്ന രാജ്യത്തേക്കാൾ russia എന്ന രാജ്യത്തെ നമുക്ക് വിശ്വസിക്കാം. റഷ്യൻ നിർമ്മിത യുദ്ധ വിമാനമായ സുഖോയ് 30 MKI യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ ആവനാഴിയിലുള്ള വജ്രായുധങ്ങളും ശത്രുക്കൾ ഭയപ്പെടുന്ന യുദ്ധവിമാനവുമാണ്. HAL നിർമ്മിക്കുകയും ചെയ്യുന്നുണ്ട് സുഖോയ് യുദ്ധവിമാനങ്ങൾ. ഇപ്പോൾ റഡാറുകൾക്ക് പിടികൊടുക്കാത്ത അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ എന്ന ഇന്ത്യയുടെ സ്വപ്നം പൂവണിയാൻ പോകുന്നു എന്നതിന്റെ സൂചനകളാണ് പുറത്തുവരുന്നത്. അതിന്റെ ഭാഗമായി സുഖോയ് ഡിസൈൻ ബ്യൂറോയിലെയും മറ്റ് പ്രതിരോധ സ്ഥാപനങ്ങളിലെയും പ്രതിനിധികൾ അടങ്ങുന്ന ഒരു റഷ്യൻ പ്രതിനിധി സംഘം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു എന്നാണ് വാർത്തകൾ. ഇരു രാജ്യങ്ങളും പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചാൽ അഞ്ചാം തലമുറ സുഖോയ് 57 സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ ആഭ്യന്തരമായി നിർമ്മിക്കാൻ ആവശ്യമായ ശേഷിയുടെ 50% HALിന് ഇതിനകം തന്നെ ഉണ്ടെന്ന് പറയുന്നു. ഡിസംബർ ആദ്യവാരത്തിൽ Russian president Vladimir Putin India സന്ദർശിക്കുന്നതിന് മുന്നോടിയായി കഴിഞ്ഞ മാസം പ്രതിനിധി സംഘം HALിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. സുഖോയ് 57E വേരിയന്റിന്റെ തദ്ദേശീയ ഉൽപ്പാദനത്തിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ, ഉൽപ്പാദന ശേഷികൾ, സാങ്കേതിക സന്നദ്ധത എന്നിവയെക്കുറിച്ച് വിലയിരുത്തൽ നടത്തുന്നതിനായി റഷ്യൻ സാങ്കേതിക സംഘം സെപ്റ്റംബറിൽ HALിന്റെ പ്രധാന ഉൽപ്പാദന സൗകര്യങ്ങൾ സന്ദർശിച്ചിരുന്നു. സുഖോയ് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള അറിവ് HALിന് ഇതിനകം തന്നെയുണ്ട്. കാരണം സുഖോയ് 30 MKIയുടെ ഇന്ത്യയുടെ ലൈസൻസ് നിർമ്മാണത്തിനുള്ള അന്തർ സർക്കാർ കരാർ 2000 ഡിസംബറിൽ ഒപ്പുവച്ചിരുന്നു. കഴിഞ്ഞ മാസം Russian ambassador Denis Alipov Sukhoi 57-ന്റെ പ്രാദേശിക ഉൽപ്പാദനത്തിലൂടെ ഇന്ത്യയുടെ തദ്ദേശീയ അഞ്ചാം തലമുറ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് പ്രോഗ്രാമിനെ പിന്തുണയ്ക്കാനുള്ള റഷ്യയുടെ സന്നദ്ധത ആവർത്തിച്ച് പറഞ്ഞിരുന്നു. ഏതായാലും ഇരു രാജ്യങ്ങളും സഹകരിച്ച് സുഖോയ് 57 എന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ചാൽ ഇന്ത്യക്ക് വലിയൊരു ഗെയിം ചേഞ്ചറായി അത് മാറും എന്നാണ് തോന്നുന്നത്. നിങ്ങൾക്കും ഇക്കാര്യത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയാം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.